നമസ്കാരം, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് കരിമണി മാലയുടെ collections ആണ്. അപ്പോൾ ഇതൊക്കെ ഒരു ഡെയിലി വെയറിന് എന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യും. പിന്നെ കരിമണി മാല എന്ന് പറഞ്ഞാൽ പണ്ടേ തുടങ്ങി നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു ഇത് തന്നെയാണ്. അതിൻ്റെ ഫാഷൻ ഒന്നും ഒരിക്കലും ഔട്ട് ഓഫ് ഇതായിട്ട് പോകുന്നില്ല. അപ്പം ഇന്നിപ്പോൾ ഫസ്റ്റത്തെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു ബോക്സ് ചെയിനിലാണ് വന്നേക്കുന്നത്. കരിമണി കുറച്ച് അധികം വെച്ചിട്ട് പിന്നെ അറ്റത്ത് വരുമ്പോൾ ഒരു ബോക്സ് ചെയിൻ, പിന്നെ അതിൻ്റെ പെൻഡൻ്റ് ആണ് ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് വരുന്നത്. പണ്ടത്തെ ഒരു കരിമണി മാല എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് ആ ഒരു മാല, ആ കരിമണി അങ്ങനെ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇതിലിപ്പോൾ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത് പെൻഡന്റ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആദ്യത്തെ ഒരു പെൻഡന്റ് വന്നേക്കുന്നത് ഒരു ബട്ടർഫ്ലൈ മോഡലിലാണ് ആദ്യത്തെ ഒരു പെൻഡന്റ് വന്നേക്കണേ. അതിൻ്റെ താഴെയായിട്ട് കുറച്ച് രണ്ട് മൂന്ന് ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു കണ്ണിയുടെ ഒരു ചെയിൻ അങ്ങനത്തെ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു പെൻഡന്റ് വന്നേക്കുന്നത് റൗണ്ടിൽ ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ബോക്സ് ചെയിനിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, മൂന്ന് കരിമണി പിന്നെ ഒരു ഇത് എന്നിട്ട് അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് അത് വന്നേക്കുന്നത്. ചെറിയൊരു ചെയിൻ വന്നിട്ട് പിന്നെയാണ് കരിമണി വന്നേക്കുന്നത്. ഒരു മൂന്ന് കരിമണി വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലും ഹാങ്ങിങ് ആയിട്ട് കളേർഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഒരു എച്ച് ഡിസൈൻ ആ ഒരു രീതിയിൽ പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനത്തെ ഒരു ഡിസൈനാണ് എനിക്ക് തോന്നിയത്. അടുത്തത് വന്നേക്കുന്നത് വീണ്ടും ബോക്സ് ചെയിനിൽ തന്നെ വന്നേക്കുന്നത്. അടുപ്പിച്ച് കുറച്ചധികം കരിമണി വന്നിട്ട് ഒരു ബോൾ പോലെ വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ചെയിൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പെൻഡന്റ് ഇങ്ങനെ അറ്റത്ത് വന്നിട്ട് ഒരു ബോളായിട്ട് വന്നിട്ട് ഒരു ഹാങ്ങിങ് ആണ് വന്നേക്കുന്നത്. ഇതിനല്ലാതെ ഒരുപാട് ഡിസൈൻസും കളക്ഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതെപ്പോഴും നമുക്ക് ഡെയിലി വെയറിന് പറ്റുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 4 ഗ്രാമാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.